നമസ്കാരം, മഹാലക്ഷ്മിയുടെ പുതിയ എല്ലാവർക്കും സ്വാഗതം. ഇന്നിപ്പോ കാ- ഞാൻ കാണിക്കാൻ പോകുന്നത് നമ്മുടെ തിരൂർപ്പന്റെ കുറച്ച് ബാംഗിൾസ് ആണ്. കഴിഞ്ഞ ദിവസങ്ങളെല്ലാം സിൽവർ ആയിരുന്നു കാണിച്ചപ്പോൾ ഒരുപാട് ആളുകൾ നമ്മളോട് തിരൂർപ്പന്റെ ബാംഗിൾസ് കാണിക്കാൻ പറഞ്ഞോണ്ടാണ് കാണിക്കുന്നത് കേട്ടോ. കൂടെ നമ്മുടെ ഗിവേയുടെ കാര്യം ആരും മറക്കണ്ട. ഏർ ഈ പ്രാവശ്യം നമ്മൾ ഗിവേയിൽ ഗിഫ്റ്റ് ആയിട്ട് കൊടുക്കുന്നത്, അതായത് വരുന്ന ശനിയാഴ്ച കൊടുക്കുന്നത് നാലായിരത്തി ഇരുന്നൂറ് വരെ വരുന്ന സിൽവറിന്റെ ചെയിൻ ആണ് കേട്ടോ. അപ്പൊ നിങ്ങളുടെ എല്ലാവരും അഭിപ്രായങ്ങൾ പറയണം. പിന്നെ നമ്മുടെ ഒരു ഷോർട്സ് വീഡിയോ പതിനൊന്ന് മില്യൺ വ്യൂസ് ആയിട്ടുണ്ട് കേട്ടോ. അതായത് നമ്മുടെ ഒരു വീഡിയോ പതിനൊന്ന് കോടി ആളുകൾ കണ്ടിട്ടുണ്ട്. വലിയ സന്തോഷമുണ്ട്. ഈ നമ്മുടെ ഈ ഷോർട്സ് വീഡിയോ കണ്ട ലോകത്തിലെ എല്ലാവർക്കും നമ്മുടെ വലിയ നന്ദി അറിയിക്കുന്നു. ഈ ഇടുക്കിയിലെ ചെറിയ ഗ്രാമത്തിൽ നിന്ന് നമ്മുടെ ഈ ഷോപ്പിൽ നിന്ന് വന്ന ഈ വീഡിയോ പതിനൊന്ന് മില്യൺ ആളുകൾ കണ്ടതിനകത്ത് വലിയ അഭിമാനമുണ്ട്, വലിയ സന്തോഷമുണ്ട്. ആ സന്തോഷം നിങ്ങൾ എല്ലാവരും അറിയിക്കുന്നു. കൂടാതെ നമ്മുടെ ഇന്നിപ്പോ ഞാൻ കാണിക്കാൻ പോകുന്നത് ആ, നമ്മുടെ ഇതിൽ പൈപ്പ് ബാംഗിൾസ് ആണ്. തിരൂർ പൊന്നിന്റെ ബാംഗിൾസ് ആണ്. ഡബിൾ ഷെയ്ഡ് ആണ് പ്ലേറ്റിങ്. ഇത് പ്യുവർ ഗോൾഡ് പോലെ തന്നെ ഇരിക്കും. ഇതിന്റെ സൈഡ് ബോർഡർ ഒക്കെ ഗോൾഡിന്റെ അതേ ഫിനിഷിംഗ് ആയിരിക്കും വരുന്നത് കേട്ടോ. ആ ബാംഗിൾസിന്റെ തന്നെ വേറൊരു ഡിസൈൻ കാണിക്കാം. ഇതും അതിന്റെ തന്നെ വേറൊരു ഡിസൈനാണ് വരുന്നത്. ഒരു ചെറിയ കാപ്പിന്റെ ബാംഗിൾസ് ഇതുണ്ടോ. കൂടാതെ അതുപോലെ തന്നെ കാപ്പിന്റെ വേറൊരു ഡിസൈന്, പിരിയൻ ബാംഗിൾസ്, സിക്സ് ബാങ് സിക്സ് ആങ്ങിന്റെ ബാംഗിൾസ്, ഡബിൾ ഷെയ്ഡ് ആണ്. ഗോൾഡ് പോലെ ആയിരിക്കും കാഴ്ച, ഒരു ഡിഫറൻസും കാണത്തില്ല കേട്ടോ. ഇത് നമ്മുടെ ചെറിയൊരു കാപ്പാണ്, ഡബിൾ ഷെയ്ഡ് ആണ്. എക്സ്റേ ലേസർ കട്ടിംഗ് ആണ് ചെയ്തേക്കുന്നത്. ഈ പ്രിന്റിനൊക്കെ ഗോൾഡിന് ഒരു വ്യത്യാസം കാണത്തില്ല. ഞാൻ രാജ്കോട്ടിന്റെ ബാംഗിൾസ് കാണിക്കാം. ഇത് രാജ്കോട്ടിന്റെ വേറെ ബാംഗിൾസ്. ഇത് നമ്മുടെ പൈപ്പ് ബാംഗിൾസിന്റെ വേറെ ഡിസൈന്. ഇത് നമ്മുടെ വേറൊരു ഡിസൈന്. ഇത് നമ്മുടെ വേറൊരു ഡിസൈന്, ചെറിയ കാപ്പാട്ടോ. ഇത് വേറൊരു ഡിസൈന്. ഞാൻ ഇത്രയും വീഡിയോസ്, ഇത്രയും ബാംഗിൾസ് വളരെ പെട്ടെന്ന് കാണിച്ചു കൊടുത്ത് ഒരുപാട് ലേറ്റ് ആയി നമ്മൾ വീഡിയോ എടുക്കുമ്പോൾ, കാരണം കട വലിയ തിരക്കായിരുന്നു. അപ്പോൾ ഒരു ഏഴ് മണി കഴിഞ്ഞിട്ട് ഞങ്ങൾ വീഡിയോ എടുക്കുന്നത്. അപ്പോൾ ഈ വീഡിയോ എല്ലാവരും കാണുമെന്ന് വിചാരിക്കുന്നു. Thanks.